അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആൻ 18-ാം ജുസ്അ് അധ്യായം 23, സൂറത്തുൽ മുഅ്മിനൂൻ 45 മുതൽ 50 വരെയുള്ള ആയത്തുകൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ثم أرسلنا موسى وأخاه هارون بآياتنا وسلطان مبين. പിന്നീട് മൂസായെയും അദ്ദേഹത്തിന്റെ സഹോദരൻ ഹാറൂനെയും നമ്മുടെ ദൃഷ്ടാന്തങ്ങളോടും വ്യക്തമായ അധികൃത രേഖയോടും കൂടി നാം അയക്കുകയുണ്ടായി. إلى فرعون وملئه فاستكبروا وكانوا قوما عالين. ഫിർഔന്റെയും അവന്റെ പ്രമുഖ സംഘത്തിന്റെയും അടുക്കലേക്ക്. അപ്പോൾ അവർ അഹംഭാവം നടിക്കുകയാണ് ചെയ്തത്. അവർ പൊങ്ങച്ചക്കാരായ ഒരു ജനതയായിരുന്നു. فقالوا أنؤمن لبشرين مثلنا وقومهما لنا عابدون. അതിനാൽ അവർ പറഞ്ഞു, നമ്മെപ്പോലെയുള്ള രണ്ടു മനുഷ്യന്മാരെ, അവരുടെ ജനങ്ങളാകട്ടെ നമ്മുടെ ആരാധകന്മാരുമാണ്, നാം വിശ്വസിക്കുകയോ? فكذبوهما فكانوا من المهلكين. അങ്ങനെ അവർ രണ്ടുപേരെയും വ്യാജമാക്കി. തന്നിമിത്തം അവർ നശിപ്പിക്കപ്പെട്ടവരുടെ കൂട്ടത്തിലായിത്തീർന്നു. ولقد آتينا موسى الكتاب لعلهم يهتدون. മൂസയ്ക്ക് നാം വേദഗ്രന്ഥം നൽകിയിട്ടുമുണ്ട്. അവർ, അതായത് അദ്ദേഹത്തിന്റെ ജനത, സന്മാർഗം പ്രാപിക്കുവാൻ വേണ്ടി. പ്രവാചകന്മാർ മനുഷ്യരായിരുന്ന കാരണം പറഞ്ഞ് നിഷേധിക്കുന്ന നയം ഫിർഔന്റെ കൂട്ടരിലും നാം കാണുന്നു. അവിശ്വാസികളായ സമുദായങ്ങൾക്കിടയിൽ പരസ്പരം ഇതുപോലെ പല സാമ്യങ്ങളും കാണാവുന്നതാണ്. അതുകൊണ്ടാണ് അവരെ സംബന്ധിച്ച് അള്ളാഹു ഒരിടത്ത് ഇങ്ങനെ പറഞ്ഞത്, അവർ ഇതിനെപ്പറ്റി പരസ്പരം ഒസ്യത്ത് ചെയ്തിരിക്കുകയാണോ? അല്ല, എങ്കിലും അവർ ധിക്കാരികളായ ഒരു ജനതയാണ്. അതവാസൗ ബിഹി ബൽഹും ഖൗമുൻ ത്വാഗൂൻ. അദ്ദാരിയാത്ത് 53. ഫിർഔനും കൂട്ടരും സമുദ്രത്തിൽ മുക്കി നശിപ്പിക്കപ്പെട്ട ശേഷമാണ് മൂസ അലൈഹിസ്സലാം നബിക്ക് തൗറാത്ത് നൽകപ്പെട്ടത്.
അതിനു മുമ്പ് അങ്ങനെയുള്ള ഒരു ന്യായപ്രമാണ ഗ്രന്ഥം അവതരിച്ചിട്ടുള്ളതായി അറിയില്ല. മുൻ സമുദായങ്ങളിൽ കഴിഞ്ഞതുപോലെ തൗറാത്തിനു ശേഷം ഒരു സമുദായം ഒന്നാകെ നശിപ്പിക്കപ്പെട്ടതായും അറിയില്ല. മൂസ നബിയുടെ കാലം മുതൽക്ക് അവിശ്വാസികൾക്കെതിരായി ധർമ്മസമരം, അതായത് ജിഹാദ് നടന്നു വന്നതായി കാണപ്പെടുന്നുമുണ്ട്. അള്ളാഹു പറയുന്നു, വലഖദ് ആതൈനാ മൂസൽ കിതാബ മിൻ ബഅദി മാ അഹ്ലക്നൽ ഖുറൂനൽ ഊലാ ബസായിറ ലിന്നാസി വഹുദൻ വറഹ്മതൻ ലഅല്ലഹും യതദക്കറൂൻ. അൽ ഖസസ് 43. പൂർവ്വ തലമുറകളെ നാം നശിപ്പിച്ചതിനു ശേഷം ജനങ്ങൾക്ക് അന്തർബോധങ്ങളായും മാർഗദർശനമായും കാരുണ്യമായും കൊണ്ട് മൂസാക്ക് നാം വേദഗ്രന്ഥം നൽകുകയുണ്ടായിട്ടുണ്ട്, അവർ ഉറ്റാലോചിക്കുവാൻ വേണ്ടി. ഫിറൗനും കൂട്ടുകാരും മൂസ അലൈഹിസ്സലാം നബിയെയും ഹാറൂൻ അലൈഹിസ്സലാം നബിയെയും വെറും സാധാരണക്കാരാണെന്ന് പറഞ്ഞ് തരം താഴ്ത്തിയെന്ന് മാത്രമല്ല, അതിനും പുറമെ അവരുടെ ജനങ്ങൾ തങ്ങളുടെ ആരാധകന്മാരുമാണ്, വഖൗമുഹുമ ലനാ ആബിദൂൻ എന്നുകൂടി പറയുന്നു. ഫിർഔന്റെ ആൾക്കാർ ഖിബ്തി, അതായത് കൊബ്തി വർഗവും മൂസ നബിയുടെ ആൾക്കാർ ഇസ്രായേൽ വർഗവുമാണ്. ഖിബ്തി വർഗം ഇസ്രായേല്യരെ അടിച്ചമർത്തി അടിമകളാക്കി വെച്ചതിനെ ഉദ്ദേശിച്ചുകൊണ്ടാണിത് പറയുന്നത്. മാത്രമല്ല, ഫിർഔനാണെങ്കിൽ താൻ ഇലാഹാണെന്നും റബ്ബാണെന്നും അതായത് ആരാധ്യനും രക്ഷിതാവുമാണെന്ന് വാദിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ 47-ാം വചനത്തിന്റെ സാരം ഇപ്രകാരമാണ്: നമ്മളെ പോലെയുള്ള രണ്ട് മനുഷ്യന്മാരാണ് മൂസായും ഹാറൂനും. വാസ്തവത്തിൽ നമ്മളെപ്പോലെ എന്നും പറഞ്ഞുകൂടാ, നമ്മുടെ ചൊൽപ്പടിയിൽ മാത്രം കഴിഞ്ഞുകൂടുന്ന നമ്മുടെ ആരാധകന്മാരായ ഒരു കീഴ്വർഗത്തിൽപ്പെട്ടവരാണ്. എന്നിരിക്കെ ഇവർ രണ്ടാളും ഇറക്കുമതി ചെയ്യുന്ന ഒരു പുതിയ സിദ്ധാന്തത്തിൽ നാം എങ്ങനെ അവരെ വിശ്വസിക്കും? ഇതാണ് അവരുടെ വാദം. ആബിദൂൻ എന്ന വാക്കിനാണ് ആരാധകന്മാർ എന്ന് അർത്ഥം കൊടുത്തത്. ഏകവചനം ആബിദ് എന്നാകുന്നു. ഇബാദത്ത് ചെയ്യുന്ന ആൾ എന്ന അർത്ഥത്തിലുള്ള കർത്തൃനാമം ഇസ്മു ഫായിൽ ആണത്. ഇബാദത്തിന് സാധാരണമായ അർത്ഥം എന്താണെന്ന് കഴിഞ്ഞ സൂറത്ത് 77-ാം വചനത്തിന്റെ വിവരണത്തിൽ നാം കണ്ടുവല്ലോ. ഇവിടെ മേൽ സൂചിപ്പിച്ച അർത്ഥത്തിലാണ് അത് ഉപയോഗിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരം സൂറത്തുൽ ഫാത്തിഹ 5-ാം ആയത്തിന്റെ വിവരണത്തിൽ കാണാം. وجعلنا ابن مريم وأمه آية وآويناهما إلى ربوة ذات قرار ومعين. ഇബ്നു മറിയമിനെയും തന്റെ മാതാവിനെയും നാം ഒരു ദൃഷ്ടാന്തമാക്കിയിരിക്കുന്നു. നിവാസയോഗ്യവും ഒഴുക്കുജലമുള്ളതുമായ ഒരു മേടുപ്രദേശത്തേക്ക് രണ്ടുപേർക്കും നാം അഭയം നൽകുകയും ചെയ്തു. പിതാവില്ലാതെ മറിയമിൽ നിന്നു മാത്രം ഈസാ അലൈഹിസ്സലാം ജനിച്ചതിനെ ഉദ്ദേശിച്ചാണ് രണ്ടുപേരെയും കൂടി ഒരു ദൃഷ്ടാന്തം ആയത്ത് ആക്കിയെന്ന് പറഞ്ഞത്. പലപ്പോഴും പിതാവിന്റെ പേരോട് ചേർത്തും ചിലപ്പോൾ മാതാവിന്റെ പേരോട് ചേർത്തും ഇന്നാളുടെ മകൻ എന്ന് ആളുകളെ നാമകരണം ചെയ്യുന്നത് അറബി ഭാഷയിൽ പതിവാണ്. ഇതിന് കുനിയ, ഓമനപ്പേർ, മറുപേർ, വീട്ടുപേർ എന്ന് പറയപ്പെടും. ഇബ്നു അബ്ബാസ്, ഇബ്നു ഉമർ മുതലായ പേരുകൾ ഇക്കൂട്ടത്തിൽ പെട്ടതാണ്. ഈസ അലൈഹിസ്സലാം നബിക്ക് പിതാവില്ലാത്തത് കൊണ്ട് ഇബ്നു മറിയം, മറിയമിന്റെ മകൻ എന്ന് ഓമനപ്പേർ വന്നു. ഇതുകൊണ്ട് തന്നെയാണ് ഖുർആനിൽ അദ്ദേഹത്തെ പറ്റി ഈസ ഇബ്നു മറിയം, മറിയമിന്റെ മകൻ ഈസ എന്നും പറയുന്നതും. മറിയമിനും പുത്രനും അഭയം നൽകിയ മേടുപ്രദേശം ഏതാണെന്നുള്ളതിൽ മുൻഗാമികൾക്കിടയിൽ പല അഭിപ്രായങ്ങൾ കാണാം. ദിമഷ്കി അഥവാ ഡമസ്കസിലാണെന്നും ബൈത്തുൽ മുഖദ്ദസിലാണെന്നും ഈജിപ്തിലാണെന്നും ഫലസ്തീനിലെ റംലയിലാണെന്നും പക്ഷങ്ങളുണ്ട്. ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹു, ഇബ്നു മുസയ്യബ് റളിയല്ലാഹു അൻഹു എന്നിവർ പറഞ്ഞ പ്രകാരം ഈജിപ്തിലായിരുന്നുവെന്ന അഭിപ്രായമാണ് കൂടുതൽ ശരിയായിരിക്കുവാൻ ന്യായം കാണുന്നത്. ഇഞ്ചീലിൽ ഇങ്ങനെ കാണാം: അവൻ യോസേഫ് എഴുന്നേറ്റു ശിശുവിനെയും അമ്മയെയും രാത്രിയിൽ തന്നെ കൂട്ടിക്കൊണ്ട് പുറപ്പെട്ട് മിസ്രയീമിലേക്ക് അഥവാ ഈജിപ്തിലേക്ക് പോയി. ഹെരോദാവിന്റെ മരണത്തോളം അവിടെ പാർത്തു. മത്തായി 2:14-15. മസീഹ അതായത് ഈസായുടെ ജനനത്തെക്കുറിച്ച് ജ്യോത്സ്യന്മാരിൽ നിന്ന് യഹൂദന്മാരുടെ രാജാവ് പിറക്കാറായിട്ടുണ്ടെന്ന് അറിവ് കിട്ടിയതിനനുസരിച്ച് ഹിറോദസ് രാജാവ് അദ്ദേഹത്തെ തേടിപ്പിടിച്ച് കൊല്ലുവാൻ ശ്രമിച്ചതാണ് ഇതിന് കാരണമെന്നും 2 വയസ്സിന് താഴെയുള്ള വളരെ കുട്ടികൾ ഇക്കാരണത്താൽ ബെത്ലഹേമിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും അതിൽ പ്രസ്താവിച്ചു കാണാം. പല നബിമാരുടെയും സമുദായങ്ങളുടെയും കഥകൾ ചൂണ്ടിക്കാണിച്ച ശേഷം ഖുർആനിൽ പല സ്ഥലത്തും പതിവുള്ളതുപോലെ ഏകമതം, ഏക സമുദായം എന്ന അടിസ്ഥാന തത്വത്തെ ഓർമ്മപ്പെടുത്തുന്നു. മുൻകഴിഞ്ഞ നബിമാർക്കെല്ലാം അവതരിപ്പിക്കപ്പെട്ട അധ്യാപനങ്ങളുടെ രത്നച്ചുരുക്കം അള്ളാഹു ഇങ്ങനെ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നു.